അഖില കേരള ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ നൂറ്റി നാൽപ്പതാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കുടുംബസംഗമവും നടന്നു. ചേർത്തല വി ടി I M ഹാളിലാണ് പരിപാടി ഒരുക്കിയത്. കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രമുഖനായ പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ നൂറ്റി നാൽപ്പതാം ജന്മദിനാഘോഷവും കുടുംബസംഗമവും നടന്നു. ചേർത്തല വി ടി I M ഹാളിൽ നടന്ന സമ്മേളനം അഡ്വക്കേറ്റ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ജനുവരി രണ്ട് നമ്മൾ കലണ്ടറിലേക്ക് നോക്കി കഴിഞ്ഞാൽ പൊതു അവധിയാണ്. കാരണം മന്നം ജയന്തി, ശ്രീനാരായണ ഗുരുവിൻ്റെ ജയന്തിയും സമാധിയും നേരത്തെ തന്നെ അവധികളാണ്. അപ്പോൾ മന്നം ജയന്തി അവധിയായി, ശ്രീനാരായണ ജയന്തി അവധിയായി, വൈകുണ്ഠ ജയന്തിയും വിശ്വകർമ്മ ജയന്തിയും നിയന്ത്രിത അവധികളായി. പക്ഷേ കറുപ്പ മാസ്റ്ററുടെ ജയന്തി ഇന്നേ ദിവസം വരെയും ഒരവധിയുമായിട്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്, ഞാനിവിടെ നിന്ന് അങ്ങോട്ട് ചോദിക്കും. അപ്പോൾ ദിനകരൻ അന്നുമുണ്ട് ഇല്ലേ? പുള്ളി സമുദായ ഉടമസ്ഥനായിരിക്കണം. സമുദായ ഉടമസ്ഥന്മാരാണ് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ദിനകരനും ഒക്കെ. സമുദായ ഉടമസ്ഥന് അത് തോന്നിയില്ല. ഒരു കടലാസ് അവിടെ എഴുതി കൊടുത്തെങ്കിൽ ഇനി കൊണ്ട ചെയ്തിട്ട് രക്ഷയില്ല കേട്ടോ. നമ്മുടെ കാരണഭൂതൻ്റെ അടുത്ത് കടലാസ് കൊണ്ട് ചെന്ന പുള്ളി ചുരുട്ടിക്കൂട്ടി മുഖത്തേക്ക് വലിച്ചെറിയും, അവിടെ നടക്കില്ല. പക്ഷേ ഉമ്മൻചാണ്ടി ഇരുന്നപ്പോൾ ചെയ്യിക്കാൻ പറ്റും, പക്ഷേ ചെയ്യാൻ തോന്നിയില്ല. നമ്മുടെ നാട്ടിലെ പല പുരോഗമന ചിന്താഗതിക്കാർക്കും വലിയ വിഷമമാണ് ജാതി സംഘടനകൾ. സത്യത്തിൽ സമുദായ സംഘടന എന്നാണ് പറയുന്നത്, ജാതി സംഘടന എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. ഒരു സമയത്ത് സി പി എംകാർ നാടൊട്ടിട്ട് ഇല്ലേ, സി പി എമ്മിനോട് രാഷ്ട്രീയമായിട്ട് ആ അഭിപ്രായം ആഭിമുഖ്യമുള്ള ആളെ. പക്ഷേ ഇവർ ഇതുപോലുള്ള ഈ മനുഷ്യ പറ്റിക്കുന്ന പരിപാടികൾ ചെയ്യുമ്പോഴാണ് ഞാൻ എതിർക്കുന്നത്. നാട്ടിലെമ്പാടും നമുക്ക് ജാതിയില്ല എന്ന ബോർഡ് സ്ഥാപിച്ചു. അതായത് ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി പതിനാറാം ആണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ജാതിയില്ല വിളംബരം നടത്തി. നമുക്ക് ജാതിയില്ല എന്ന് പറഞ്ഞ ഗുരുദേവൻ്റെ വിഖ്യാതമായ ഒരു വിളംബരമാണ്. അതിൻ്റെ നൂറാം വാർഷികം സി പി എംകാരെ ഏറ്റെടുത്തു. ശ്രീനാരായണ ഗുരുവിനെ ഏറ്റെടുത്തിട്ട്, എൻ്റെ സ്ഥലം ആലുവയാണ്, ആലുവയിൽ വെച്ചിട്ടാണ് ഗുരു ഈ പ്രഖ്യാപനം നടത്തിയത്. ഒരു ദിവസം നാളെ കാലത്ത് നോക്കുമ്പോൾ ആലുവ ടൗണിലെമ്പാടും ചുമപ്പൻ ഫ്ലെക്സ് ബോർഡുകൾ നിറഞ്ഞിരിക്കുന്നു. അതിൽ നാരായണ ഗുരുവിൻ്റെ പടമുണ്ട്. നമുക്ക് ജാതിയില്ല, അടിയിൽ ശ്രീനാരായണ ഗുരു, ഒരു യാ വിട്ടുപോയി. ഞാൻ ഒറ്റ നോട്ടത്തിൽ എൻ്റെ കണ്ണിലേക്ക് ആദ്യം വരുന്നത് ഈ യാ പോയതാണ്. ഞാൻ ദേ നാരായണ ഗുരു എന്നാക്കി, നാരായണ ഗുരു എന്നെഴുതാൻ ഞാൻ ദൈവാധീനം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ആലുവക്കാർ രസികന്മാരായിട്ട് അവരപ്പം തന്നെ ചൂണ്ടിക്കാണിച്ച് സി പി എമ്മുകാരാകെ നാറി. പിന്നെ ആ ഫ്ലെക്സ് മാറ്റി വേറെ ഫ്ലെക്സ്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ജാതിയില്ലാന്ന് ഗുരു പറഞ്ഞു. സത്യത്തിൽ ജാതിയില്ലാതെ മതമില്ലാതെ ഈ നാട്ടിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥികളെ നിർത്താറുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓരോ സീറ്റിൽ മത്സരിക്കുമ്പോൾ ഇവൻ ഏത് ജാതിക്കാരനാണ് ഏത് ഉപജാതിക്കാരനാണ് നോക്കിയിട്ടാണ് സീറ്റ് കൊടുക്കുന്നത്.
Cherthala taluk committee president Chandran K Krishnalayam അധ്യക്ഷനായി. സെക്രട്ടറി സുരേഷ് കരിയിൽ സ്വാഗതം പറഞ്ഞു. കാതികൻ ഇടക്കൊച്ചി സലിംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സിനി ആർട്ടിസ്റ്റ് രാജേഷ് പാണാവള്ളി മുഖ്യാതിഥിയായി. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ വി കെ സിദ്ധാർത്ഥൻ, കെ പ്രവീൺകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ആർ ജയദേവൻ, പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക സമിതി പ്രസിഡന്റ് രാജേഷ്, സെക്രട്ടറി ജിനചന്ദ്രൻ, ധീവര മഹിളാസഭ പ്രസിഡന്റ് അനിത സന്തോഷ്, സെക്രട്ടറി തുഷാര ഷിബു, യുവജന സഭ താലൂക്ക് പ്രസിഡന്റ് അനിൽ, സെക്രട്ടറി അജേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. താലൂക്ക് കമ്മിറ്റി അംഗം ദാമോദരൻ നന്ദി പറഞ്ഞു. Win media, Cherthala.
Naipunya Institute of Hotel Management, affiliated to University of Kerala. B M S Hotel Management, a three-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, six-month industrial exposure training in five-star hotels. We offer one hundred percent domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.